അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, അൽനൂർ ഓൺലൈൻ ശരീഅ അക്കാഡമിയുടെ ഒന്നാം ബിരുദ വാർഷിക സമ്മേളനം നടക്കുകയാണ്. ഓൺലൈനിലായി പരിശുദ്ധമായ ദീനിൻ്റെ ആഴങ്ങളിൽ പഠിക്കാനുള്ള ഒരവസരമാണ് അൽനൂർ ഒരുക്കിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മൊയ്തീൻ ബാഖവിയുടെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെയൊക്കെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംവിധാനവുമായി ഞാനും അതുപോലെ തങ്ങളൊക്കെ സഹകരിച്ച് പോന്നിട്ടുണ്ട്. ഈ ഒരു കാലയളവിൽ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പരിശുദ്ധമായ ദീനിനെ കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, ശരീഅത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ കിതാബും മറ്റ് ഇതര പഠനങ്ങളൊക്കെ നൽകിക്കൊണ്ട് മാതൃക സൃഷ്ടിച്ചിട്ടുള്ള ഈ ഒരു സംരംഭത്തിൻ്റെ ബിരുദ ദാനം കോൺവൊക്കേഷൻ നടക്കുകയാണ്. ഈ ബിരുദത്തിൻ്റെ പേര് തൗഫീഖി ആണുങ്ങൾക്കും തൗഫീഖിയ പെണ്ണുങ്ങൾക്കും ഈ രണ്ട് ബിരുദമാണ് നൽകപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ രണ്ടാം തീയതി പാണക്കാട് ഹാദിയ സെൻറ്ററിൽ വെച്ചാണ് നടക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങുന്ന ചടങ്ങിന് നിങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. അള്ളാഹു നാഫിയ ഇൽമ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.